മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിന്റെ തലവേദനകളിൽ ഏറ്റവും വലിയ ഒന്നായിരുന്ന ഹസൻ നസറുള്ള എന്ന നസറുള്ള കൊല്ലപ്പെട്ടിരിക്കുന്നു. ലെബനോൺ തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. 1960-ലാണ് ഇദ്ദേഹം ബെയ്റൂട്ടിലുള്ള ഒരു സാധാരണ കുടുംബത്തിൽ ജനിക്കുന്നതും പിന്നീട് വിദ്യാഭ്യാസത്തിന് ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിനായി ഇറാനിലേക്ക് പോവുകയും ഇറാനിൽ നിന്ന് ഇദ്ദേഹം തീവ്രവാദത്തിന്റെ ആദ്യ പടികൾ പഠിക്കുകയും പിന്നീട് തിരിച്ച് ബെയ്റൂട്ടിലെത്തിയ ഇദ്ദേഹം അമൽ എന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുകയുമാണ് ഉണ്ടായത്. പിന്നീട് അമലിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യതിചലിച്ച് മാറിക്കൊണ്ട് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായ ഇദ്ദേഹം ഹിസ്ബുള്ളയിൽ ചേരുകയും പ്രവർത്തന മികവ് കൊണ്ട് കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ നേതൃനിരയിലേക്ക് വരികയും തുടർന്ന് 32 വർഷം, ഏകദേശം 3 പതിറ്റാണ്ട് കാലം ഹിസ്ബുള്ളയെ നയിക്കുകയാണ് ഉണ്ടായത്. ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് നസറുള്ള എന്ന തീവ്രവാദി നേതാവായിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ ഹമാസിന്റെ ആക്രമണത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ ഇദ്ദേഹമാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ നോർത്തേൺ ഏരിയകളിൽ നടന്നു വരുന്ന വലിയ രീതിയിലുള്ള അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നതും ഇദ്ദേഹമായിരുന്നു. 6 ദിവസമായി ഇസ്രായേലിന്റെ നിരീക്ഷണത്തിലായിരുന്നു നസറുള്ള. നസറുള്ള കൊല്ലപ്പെടുന്നത് ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ പ്രധാന കേന്ദ്രങ്ങളിലായിട്ടുള്ള 4 ഓഫീസുകളുണ്ട്. ആ ഓഫീസുകളിൽ ഒരെണ്ണത്തിൽ വെച്ചായിരുന്നു കൊല്ലപ്പെടുന്നത്. അതുപോലെ തന്നെ ആ ഇസ്രായേൽ നടത്തിയ എയർ സ്ട്രൈക്കിൽ ആ 4 ബിൽഡിങ്ങുകളും പൂർണ്ണമായും നിലംപരിശാകുകയാണ് ഉണ്ടായത്. നസറുള്ളയുടെ മരണം ഇന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം, അല്ലെങ്കിൽ ലെബനോണും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം പുതിയ വഴിത്തിരിവിലേക്ക് മാറുമെന്ന രീതിയിലാണ് ലോകമാധ്യമങ്ങൾ പറയപ്പെടുന്നത്. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ യുദ്ധത്തിൽ പുതിയ പ്രോഗ്രസ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ. നന്ദി, നമസ്കാരം.